നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവണം. മാറ്റങ്ങൾ ഉണ്ടായാലേ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച കൂടും.
ഹലോ, നീ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നേ?
ഒറ്റയ്ക്കല്ല, എന്റെ കൂടെ എന്റെ ഫ്രണ്ടും ഉണ്ട്. നിന്റെ പേരാണ് റോസി.
റോഫി.
റോഫി അല്ല, റോസി.
ആ ഫി.
ഫി.
ഉം.
റോഫി അല്ല, റോഫി.
എന്താണ്?
ആ അതൊക്കെ പോട്ടെ,
ആ റോഫി പോട്ടെ.
ആ
നിന്നെ എലീന ചേച്ചി ഒന്ന് എണീച്ചേ.
ഏ എന്നാത്തിനാ മാറ്റങ്ങൾ വേണം പറഞ്ഞോ.
കുറച്ച് മാറ്റങ്ങളൊക്കെ വേണ്ടേ, ഒന്ന് എണീച്ചേ. ഇനി അങ്ങോട്ടൊന്ന് പൊക്കിയേ, ഒന്ന് ബാക്കിലോട്ട് പൊക്കിയേ, ബാക്കിലോട്ട് പോ.
ബാക്കിലോട്ടോ? ആ മാറി.
ശരി, ഇപ്പൊ മാറി. എന്താ കാര്യം? എന്താ
ആ
ഇപ്പം കാണാൻ എന്ത് രസാ, രണ്ട് പേര് നല്ല മാറ്റം. ഹാ ഹാ, എന്ത് രസം, എന്താ രസം.
ആ
നിന്റെ റൂട്ട് ഇത് എങ്ങോട്ടേക്കാന്ന് മനസ്സിലായി. ആദ്യം എന്നെ അവിടുന്ന് മാറ്റി, ഇനിയിപ്പോ ഇവിടുന്നും കൂടെ മാറ്റുവാണോ എന്നെ?
അവളെ മാറ്റത്തിന്റെ ആളാ. അവളുടെ ടീഷർട്ടിൽ കണ്ടോ എം ഫോർ മാറ്റം, എം എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ഞാനിപ്പോ എന്തിനാ വന്നേന്ന് അറിയണ്ടേ?
ആ.
മാറ്റാൻ, എല്ലാരും മാറ്റാൻ.
എന്നെ മാറ്റാൻ. അതെ.
അതൊന്നല്ല,
ആ
എന്താ കാര്യം? എന്താ പറയൂ.
ഞാൻ പറയട്ടെ. ഒരു സ്റ്റാൻഡപ്പ് കോമഡിയിൽ വരാൻ വന്നൊരു ആന്റീനെയാണ് ഞാൻ കൊണ്ടുവരുന്നത്.
ആ ആന്റിയെ മാറ്റി തരാൻ പറ്റുമോ? മാറ്റത്തിന്റെ ആളല്ലേ താൻ?
അതൊന്നും അല്ല, ആ ആ ആന്റി തന്നെ വന്ന് ചെയ്യും.
പിന്നെ ആ ആന്റി തന്നെ വന്ന് ചെയ്യോ? അപ്പൊ പിന്നെ മാറ്റം വേണമെന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റം ഇല്ലല്ലോ. നിങ്ങൾ പറഞ്ഞ ആന്റി തന്നെയല്ലേ വരുന്നത്.
ആ ആന്റിയുടെ കണ്ടന്റ് എന്താന്ന് അറിയണ്ടേ?
എന്നെ എന്നെ കണ്ടന്റ് എന്നാ?
ആ എന്താ
മാറ്റം.
ആ
അതുകൊണ്ടാണോ ഇത്ര മാറ്റം?
ആ അതുകൊണ്ടല്ലേ ഇത്ര മാറ്റം,
ഓ, ഇഷ്ടം പോലെ മാറ്റായി പോയി.
ഫുള്ള് മാറ്റത്തിന്റെ മയവാ.
ഒരുപാടായി, ഒരു മാറ്റമായി പോയി അല്ലേ?
ആ ഭയങ്കര മാറ്റായി പോയി.
പിന്നെ
ആ ആ
വലിയ മാറ്റമായി. ആ എന്നോട് പേരെന്താ നിങ്ങക്ക് അറിയണ്ടേ?
അല്ല, എനിക്ക് അതിന് അത് മാറ്റി പറയണം.
അത് മാറ്റി പറയാതെ കറക്റ്റ് പറ.
ആ, ദീപിക പദുക്കോൺ,
ഞാൻ പറയട്ടെ?
മനിഷ കൊയ്രാള,
കരീന കപൂർ.
അല്ല, ഞാൻ പറയട്ടെ.
കാജോൾ,
ഞാൻ പറയാം,
രശ്മിക മന്ദാന.
രശ്മിക മന്ദാന.
കൊച്ചു കള്ള.
ഞാൻ പറയാം.
എന്ത് പേരാണേലും ഞങ്ങളത് മാറ്റും. പിന്നെ എന്തിനാ പറയുന്നത്?
ആ ഇനി നീ പറഞ്ഞിട്ട് കാര്യമില്ല,
ഞങ്ങൾ പേര് മാറ്റുമല്ലോ.
ഇതൊന്നും നടക്കൂല, ഞാൻ വിളിക്കാം.
ഞങ്ങൾ മാറ്റി വിളിക്കും.
അങ്ങനെ പറയില്ല, ഞങ്ങൾ മാറ്റും, ഞങ്ങൾ മാറ്റി വിളിക്കും. വിളിച്ചൊക്കെ
ജയശ്രീ ആന്റി ഓടി വാ.
ഹലോ, ഹായ്,
ഹായ്.
നമസ്കാരം.
നമസ്കാരം.
കയറും.
എല്ലാരും സുഖമായിട്ടിരിക്കുന്നല്ലേ?
അതെ.
എലീനക്കുട്ടി സുഖാണോ?
ഓ സുഖായിട്ടിരിക്കുന്നു ചേച്ചി.
പക്രുക്കുട്ടന് സുഖാണോ? രമേഷ് ബ്രോയ്ക്ക് പിന്നെ പറയണ്ടല്ലോ, സുഖത്തിലൊക്കെ മുങ്ങി കുളിച്ചോണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ ഓർക്കുന്നതിന് സുഖത്തിന്റെ സെൻസസിനാണോ വന്നതെന്നല്ലേ?
അതെ,
അല്ല, എനിക്ക് ഇച്ചിരി സുഖക്കുറവാ.
അയ്യോ.
ഞാനേ കോട്ടയത്തുനിന്ന് വരുവാ.
ആഹാ.
ആ,
ഇവിടെ കൊച്ചി വന്നപ്പം വടക്കൻ കേരളത്തിൽ നിന്നും തെക്കൻ കേരളത്തിൽ നിന്നും മിക്സഡ് ആയിട്ടൊരു കാറ്റിങ്ങ് വന്ന് എന്റെ മൂക്കിലേക്കൊരു സാധനം തുളച്ചു കയറി.
ആ
പക്രുക്കുട്ടന് പറയാവോ അതെന്താന്ന്?
എന്താണ്?
അല്ല, ഞാനൊരു ക്ലൂ കൂടെ തരാം.
ആ
നമ്മുടെ പുലിവാൽ കല്യാണ സിനിമയിലെ നമ്മുടെ സലിംകുമാറേട്ടൻ
ഉം.
ഉം.
മലയാളത്തിന്റെ ഗന്ധം അറിയാനായിട്ട് കേരളത്തിലെത്തി
ഉം.
കൊച്ചി എത്തി എന്ന് പറയുന്നില്ലേ?
ഓടേന്ന് വരുന്ന ചെറിയ നാറ്റമാണോ?
ആ, അത് തന്നെ, കറക്റ്റ്.
ഏ.
ഈ നാറ്റത്തിന്റെ നാ മാറ്റി അവിടെ മാ ഇട്ടാൽ എന്താവും?
മാറ്റം.
മാറ്റം.
മാറ്റം. അപ്പൊ എന്റെ കണ്ടന്റ് അത് തന്നെയാ, മാറ്റം.
ഹലോ, ഞാൻ ജയശ്രീ നീലമനയില്ലം. തുടങ്ങട്ടെ.
ആ
നിങ്ങൾക്കെല്ലാവർക്കും മാറ്റം ഇഷ്ടമല്ലേ? മാറ്റം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേലും മാറ്റം അവിടെ നടക്കും. ഈ മാറ്റത്തിനോടുള്ള ഇഷ്ടം തന്നെ മാറിക്കൊണ്ടിരിക്കുക. ഉദാഹരണത്തിന് നമ്മുടെ രമേശ് ബ്രോ ഒരു സിനിമാ തിയേറ്ററിൽ ചെന്നങ്ങോട്ടിരിക്കുന്നു. കൂടെ ഭാര്യയില്ല, എലിനക്കുട്ടി not the point.
ആ ഞാൻ വിചാരിച്ചു ഭാര്യയില്ലേ എലീനക്കുട്ടിയാന്ന്.
അല്ല, ഭാര്യയില്ല, not the point.
ആ Okay, noted.
തൊട്ടടുത്ത് വന്ന് മുറുക്കി തുപ്പി വിശർപ്പ് നാറി ഒരുത്തൻ വന്ന് ചേർന്നിരിക്കുന്നു.
ആ ഉം. ഉം.
അവിടുന്നൊരു മാറ്റം ആഗ്രഹിക്കില്ലേ ആ സീറ്റേന്ന്?
ആ,
ആഗ്രഹിക്കും. അതേ സമയം അവിടെ കിളി പോലത്തെ ഒരു കോളേജ് ഗേള് ചെത്തി മിന്നി പെർഫ്യൂമൊക്കെ അടിച്ച് സ്റ്റൈലായിട്ട് ചേർന്ന് വന്നിരുന്നാൽ മാറ്റം വേണോ?
ഉം.
ചെറിയൊരു മാറ്റം വേണം.
ഏ
അയ്യോ, എന്നാ പുണ്യാളൻ.
ആ, എനിക്ക് മടിയിലോട്ടിരിക്കണം.
അയ്യടാ, അത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ പുണ്യാളന്റെ കയ്യിൽ നിന്ന്.
ആ,
പക്ഷേ യഥാർത്ഥത്തിൽ സത്യം പറയട്ടെ, ഫെവിക്കോൾ ഇട്ട് ഉറപ്പിച്ച പോലെ ഇരിക്കും.
ആ ആ
എവിടാ ചന്തയ്ക്ക് വള്ളി ഇട്ടടം. ശരിയല്ലേ?
ആ
പിടി കിട്ടിയല്ലോ.
എനിക്ക് പിടികിട്ടില്ല. എലീനയ്ക്ക് മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി.
നീ എന്താ ചിരിക്കുന്നത്?
ഞാൻ ഓപ്പൺ ആയിട്ട് പറയില്ല, വേണം ഞാൻ ഇവിടുത്തെ സീക്രട്ട് ആയിട്ട് പറഞ്ഞു വിടാം.
വേണ്ട, എനിക്ക് മനസ്സിലായില്ല.
ഭയങ്കര നിഷ്കളങ്കനാണല്ലോ നീ.
ആ നിഷ്കു.
ആ, ചന്തയ്ക്ക് വള്ളിയിട്ട എന്താ ചിന്ത? നല്ല ചിന്തകൾ വരും എനിക്കൊക്കെ.
പക്ഷെ വള്ളി ഇടുന്ന സ്ഥലം മാറിപ്പോയി.
ആ
ആ
ഞങ്ങളെ കോട്ടയംകാര് ഞങ്ങളെ ഈ ബിസിനസിന്റെ തന്ത്രം തന്നെ അങ്ങ് മാറ്റിക്കൊണ്ടിരിക്കുക.
ആ എന്നാ അത്?
സാധാരണ അക്ഷയ തൃതീയക്ക് നമ്മളെ പരസ്യ ഓഫർ ഇടുന്ന എന്തിനാ? ഐശ്വര്യത്തിന്റെ ഐക്കണായിട്ടുള്ള സ്വർണത്തിനല്ലേ?
ആ അതെ.
പക്ഷെ ഇപ്രാവശ്യം ഞങ്ങളുടെ കോട്ടയത്തെ ടെമ്പറേച്ചർ നാൽപ്പത് ഡിഗ്രി കഴിഞ്ഞു.
ഉം.
ഞങ്ങളുടെ ആ ഐശ്വര്യത്തിന്റെ ഐക്കൺ അങ്ങ് മാറ്റി, സ്വർണം മാറ്റി എ സി ആക്കി.
എന്നെ ഇപ്പൊ അടിപൊളി.
പിന്നെ മിക്ക സ്ത്രീകൾക്കും ഈ കെട്ടിക്കഴിയുമ്പോ ഒരു മാറ്റം ഉണ്ടാവത്തില്ലേ? എലീനയ്ക്ക് മാറ്റം ഉണ്ടായോ?
അറിയില്ല, മാറ്റം ഉണ്ടായിട്ടുണ്ടാവണം.
മാറ്റമൊക്കെ ഉണ്ടാവും.
ആ ആ
പക്ഷെ എനിക്ക് ആ മാറ്റം ഉണ്ടായില്ല. കാരണം ഞാൻ ജനിച്ചതും വളർന്നതും കെട്ടിച്ചതും കോട്ടയത്ത് തന്നെയാ.
ആ
എന്നാ പിന്നെ ഒരു ഇച്ചിരി മാറ്റമൊക്കെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വടക്കൻ സ്ലാങ് പിടിക്കാൻ തീരുമാനിച്ചു.
ഉം.
ഈ കോട്ടയംകാരനായിട്ടുള്ള എൻ്റെ ശങ്കരേട്ടനോട്, ഈ ശങ്കരേട്ടന് മനസ്സിലായില്ലല്ലേ, എൻ്റെ ഹസ്ബൻഡാണേ.
ഉം. ഭർത്താവ്. ആ
ആ ശങ്കരേട്ടനോട് ഞാൻ വരണൂട്ടോ പോണൂട്ടോ കണ്ടൂട്ടോ എന്നൊക്കെ പറഞ്ഞു. ഒരു മൂന്നാല് ടോട്ടോ ആയപ്പം പുള്ളി പറഞ്ഞു, ജയശ്രീ ഇതിലും ഭേദം അമ്പലത്തിലെ ഇരട്ട വെടിയാ. പൊതുവെ ഒരു പറച്ചിലില്ലേ, അതായത് നമ്മൾ ഈ തല്ലിപ്പൊളി ചെറുക്കന്മാരെ ആണെങ്കിൽ പിടിച്ചു കെട്ടിച്ചാ മതി, നല്ല മാറ്റം വരും.
ഉം. ഉം.
ഉം ഈ വരുന്ന പെണ്ണും ഈ ചെറുക്കനും കൂടെ നല്ല കെമിസ്ട്രി ആണെങ്കിൽ ഈ ചെറുക്കന് നല്ല മാറ്റം വരും. രമേഷ് ബ്രോ, ഞാനേ അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഈ തല്ലിപ്പൊളി ചെറുക്കനെയൊക്കെ രാസപ്രവർത്തനം നടത്തി നന്നാക്കാൻ ഈ വരുന്ന പെണ്ണെന്നെ സൾഫ്യൂരിക് ആസിഡ് ആണോ?
ഓ ബ്രോ, അല്ലല്ല, സൾഫ്യൂരിക് ആസിഡ് മേത്ത് വീണാ പൊള്ളിപ്പോവും.
ആ പിന്നെ നമുക്ക് ഒരു സ്ത്രീക്ക് ഏറ്റവും കൂടുതൽ മാറ്റം വരുന്ന എപ്പോഴാ?
ആ
ആദ്യ രാത്രിയിൽ. അയ്യോ തെറ്റിദ്ധരിക്കല്ലേ, എൻ്റെ ശങ്കരേട്ടനും ഞാനും തമ്മിൽ കല്യാണാലോചനയൊക്കെ നടക്കുന്ന ആ സമയത്ത് പുള്ളിക്കാരൻ ഗൾഫിലായിരുന്നു.
ആ
ഞാൻ ഫോട്ടോ അയക്കും, റിജക്ട് ചെയ്യും, ഫോട്ടോ അയക്കും, റിജക്ട് ചെയ്യും, എൻ്റെ തടി.
ഉം.
പിന്നെ ഞാൻ ഒരു കിലോമീറ്റർ അകലെ എന്നൊരു ഫോട്ടോ എടുത്ത് പുള്ളിക്കാരനെ അയച്ചു കൊടുത്ത് എൻ്റെ വലയെ വീഴ്ത്തി. സത്യം പറയട്ടെ, കല്യാണത്തിൻ്റെ അന്നാ നേരിട്ടൊന്ന് കാണുന്നത്. വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് മേക്കപ്പൊക്കെ അഴിച്ചു മാറ്റി ആദ്യ രാത്രിയിൽ എൻ്റെ മാറ്റം കണ്ട് പുള്ളി ഒരൊന്നൊന്നര ഞെട്ടലായിരുന്നു.
പിന്നെ നമ്മുടെ ഈ സിനിമയിലെ ആദ്യ രാത്രിയും റിയൽ ലൈഫിലെ ആദ്യ രാത്രിയും തമ്മിൽ നല്ല വ്യത്യാസമൊക്കെ ഉണ്ടല്ലേ? സിനിമയിലാണെങ്കിൽ ഈ ചെറുക്കൻ പെണ്ണിനെ നോക്കി ഒരു ഉളച്ചിരി ചിരിക്കുന്നു, അടുത്ത സീൻ ഇവളുടെ ഒക്കത്തൊരു കൊച്ച്. അത് കണ്ടിട്ടേ എൻ്റെ കസിൻ്റെ മോന് ആദ്യ രാത്രി പെണ്ണിനെ നോക്കി ഒരു ഊളച്ചിരി അങ്ങ് ചിരിച്ചു.
ഉം.
കാലം മാറി, ന്യൂജൻ പെണ്ണ.
ഉം.
പിറ്റേന്നൊക്കത്തല്ല മൂക്കത്ത് മൂന്ന് എക്സ് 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 പ്ലാസ്റ്റർ.
ഇടിച്ചത്.
ഇടി കൊടുത്തു.
പണ്ട് നാം രണ്ട് നമുക്ക് രണ്ട്, പിന്നെ നാം രണ്ട് നമുക്കൊന്ന്. ഇന്നെല്ലാം മാറി, നമ്മൾ രണ്ടും ധാരാളം. ഭാവിയിൽ അതും മാറും. ഡേറ്റിംഗ് അല്ലേ? പിന്നെ നമ്മുടെ ഒരാളുടെ ഒരു ഭാവമാറ്റം അല്ലെങ്കിൽ ഒരു സ്വഭാവമാറ്റം ശരിക്കറിയണമെങ്കിലേ കുറച്ച് കാശ് കടം കൊടുത്താൽ മതി.
ഉം.
ഞാൻ ഈയിടെ ഒരു പുള്ളിയോട് കടം കൊടുത്ത കുറച്ച് കാശ് തിരിച്ചു ചോദിച്ചു. പുള്ളിയുടെ മുഖത്തെ ഭാവമാറ്റം കണ്ടാ ഞാനാ കടം വാങ്ങിച്ചതെന്ന് തോന്നും. അതുപോലായിരുന്നു. പിന്നെ എൻ്റെ അപ്പൻ അപ്പൂപ്പന്മാരെ അങ്ങനെ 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 വരെ വിളിച്ചു. പക്ഷേ എനിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ, എത്ര ചമ്മിയാലും മുഖത്ത് ഭാവമാറ്റം കാണത്തില്ല.
ഓക്കെ.
ഉം.
ഏ ഞാൻ ഈയിടെ ഒരു വേദിയില് ഒരു മിമിക്രി അവതരിപ്പിച്ചു.
ആ. ആ.
പക്രക്കുട്ട കേക്കണോ?
ആ, എന്തായിരുന്നു?
ഏ മിമിക്രിക്കാരനല്ലേ?
പിന്നെ
ആ അത്രയൊന്നും ഒത്തില്ലെങ്കിലും ഞാനൊന്ന് അവതരിപ്പിച്ച് നോക്കാം. നമ്മുടെ ഇതിൻ്റെ അകത്ത് ഏതാ നമ്മുടെ ഗോഡ് ഫാദർ സിനിമയ്ക്കകത്തെ നമ്മുടെ എൻ എൻ പിള്ളച്ചേട്ടനെ അവതരിപ്പിച്ചത് കേൾപ്പിക്കട്ടെ?
ആ. ആ.
ഉം. വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ചായയും പരിപ്പോടിയും വാങ്ങി കഴിച്ചിട്ട് കൂറുമാറി എന്റെ രാമനാഥനെയും സ്വാമിനാഥനെയും തോപ്പിച്ചത് ഞാൻ മറക്കണോ, ഞാൻ മറക്കണോ? പക്ഷേ ചെയ്തു വന്നപ്പോ ആള് മാറി. എല്ലാവരും അഭിനന്ദിച്ചു, ജയശ്രീയുടെ ഭീമന്റെ കലക്കി. പക്ഷെ ഞാൻ അവിടെ ചമ്മിയൊന്നുമില്ല, മുഖത്ത് ഒരു ഭാവമാറ്റം വരുത്തിയില്ല.
ആ.
ഞാൻ എൻ്റെ എൻ എൻ പിള്ളയെ ആവാഹിച്ച ഭീമൻ രഘുവിൽ കൊടുത്ത് ഭീമൻ പിള്ളയാക്കിയതിൽ ഞാൻ ധൃതംഗ പുളകിതയായി.
ഉം.
പിന്നെ ഭാര്യയും ഭർത്താവിനും ഇടയിലുള്ള ആ സ്നേഹത്തിന്റെ മാറ്റം, അതിന്റെ കാരണം നമുക്കൊന്ന് നോക്കാം.
ഉം.
അതെന്നാന്ന് പറയട്ടെ, ഈ പ്രേമിക്കുമ്പോഴേ പെണ്ണിന്റെ കുറവുകൾ കാണൂല.
ഉം. ഉം.
അതേസമയം കെട്ടിക്കഴിയുമ്പോ ഈ കാണൂലയിലെ ലായങ്ങ് മാറും, പിന്നെ കുറവുകളേ കാണും.
കാണും.
പക്ഷെ എൻ്റെ ശങ്കരേട്ടൻ അങ്ങനല്ല കേട്ടോ.
ആണ്.
അന്നും ഇന്നും എന്നോടുള്ള സ്നേഹത്തിനും മതിപ്പിനും ഒരു മാറ്റവും വന്നിട്ടില്ല. എന്നാന്നോ, കല്യാണ നിശ്ചയ ദിവസം പുള്ളി എന്നെ നോക്കി പാടി, തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിന്റെ തിങ്കളാഴ്ച നോയമ്പിന്നു മുടക്കും ഞാൻ.
ഉം.
ഇന്നലെ ഞങ്ങളുടെ മുപ്പതാം വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. പുള്ളി എന്നെ നോക്കി ഒരു പാട്ട്, തൈക്കളവി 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 എൻ തൈക്കളവി. അതുകൊണ്ടേ ഞാന് ഈ തൈക്കളവി മാറ്റി മോഡേൺ കിളവി ആവാൻ അങ്ങ് തീരുമാനിച്ചു.
ആ.
പിന്നെ അല്ല.
ഞാൻ എൻ്റെ ഭാഷ ഒന്ന് മാറ്റി പിടിക്കാനായിട്ട് തീരുമാനിച്ചു.
ആ.
നമ്മുടെ ഈ അയലത്തെ അദ്ദേഹം സിനിമയില് ജയറാം ഗൗതമിയുടെ ബ്ലൗസിന്റെ പുറകിലത്തെ ആ ജനല് കണ്ടൊന്ന് ഞെട്ടുന്നില്ലേ? ഞെട്ടുന്നില്ല, ഓർക്കുന്നില്ലേ? ജനല് കണ്ടിട്ട് ഒറ്റ ഞെട്ടലായിരുന്നു. എന്നാ ഇനി ഞെട്ടണ്ട, ആ ഫാഷൻ മാറി, ദേ ജനൽ അടച്ചു.
ഉം.
ഇനിയിപ്പം നിങ്ങളുടെ മുഖത്തെ ഭാവമാറ്റം വന്നിട്ട് വെക്കുന്നതിന് മുമ്പ് ഞാൻ സ്ഥലം കാലിയാക്കുക. നന്ദി, നമസ്കാരം.
സ്ഥലം കാലിയാക്കണ്ട, അവിടെ നിന്നോ. ഞങ്ങക്ക് കൊറേ വർത്താനം പറയാൻ തോന്നുന്നുണ്ട്. ഞങ്ങക്ക് ചേച്ചിയുടെ വർത്താനം കേട്ടിട്ട് ഇനിയും വർത്താനം പറയാനാ തോന്നുന്നത്.
ഇനിയും വരാം.
ശരിക്കും കോട്ടയം തന്നെയാണോ സ്ഥലം?
കോട്ടയം, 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 ഇത് വാകത്താനം.
കോട്ടയം തന്നെ. വാഗദാനോ?
യെസ്.
അയ്യോ ദേ നമ്മളെ അടുത്തുള്ള ആൾക്കാരെയൊക്കെ കണ്ടുമുട്ടി. അടിപൊളി.
അവിടെ ഇങ്ങനെ കുറെ ഉണ്ടല്ലേ?
കലാകാരന്മാര് കുറെ പേരുണ്ട്, കലാകാരികളും ഉണ്ട്.
അതെ, അത് തന്നെ, അതല്ലേ ഞാൻ ചോദിച്ചത്. അങ്ങനെ കുറെ കലാകാരൻ കലാകാരിമാരുള്ള സ്ഥലമല്ലേ എന്ന് ചോദിച്ചതാണ്.
ഉം. വീട്ടിലാരൊക്കെയുണ്ട് ചേച്ചി?
വീട്ടിലെ ഹസ്ബൻഡ്, ഒരു മോള്, മോള് മാരീഡാണ്, മോന്.
ഉം. ബക്രചേട്ടനും അതെ കോട്ടയം തന്നെയാ.
പിന്നെ എനിക്കറിയാം.
പിന്നെ ഇല്ല, ഞാൻ ആദ്യമായിട്ട് കാണുവാണ്, പെർഫോമൻസ് ആദ്യമായിട്ട് കാണുവാണ്.
നിങ്ങൾ തമ്മിൽ പരിചയം ഉണ്ടോ? ഇല്ല. ഇവിടെ വെച്ചിട്ടുള്ള ഉം.
ഇല്ല, ഇതിൽ പറഞ്ഞ ശങ്കരേട്ടൻ എന്നുള്ളത് ഒറിജിനൽ പേര് തന്നെയാണോ?
ആ, ശങ്കരൻ നമ്പൂതിരി എൻ്റെ ഹസ്ബൻഡ്.
അദ്ദേഹത്തിന്റെ പേര്? ഓക്കെ ഓക്കെ.
ആ,
നല്ല പ്രസന്റേഷൻ ആയിരുന്നു.
Thank you.
അതുപോലെ തന്നെ നല്ലൊരു രസമുള്ള ഒരു കണ്ടന്റ് എടുത്തത്. ഈ ഒരു ഏജിലുള്ള എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ ഈ സ്റ്റാൻഡപ്പിലേക്ക് അങ്ങനെ അധികം വന്നിട്ടില്ല, വളരെ കുറവാണ്.
കുറവാണ്.
വിരലിലെണ്ണാവുന്ന ആൾക്കാരെ നമ്മൾക്ക് കണ്ടിട്ടുള്ളൂ. പിഷുവിൻ്റെ ഷോയിൽ എത്ര പേര് വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്നാൽ പോലും ആ, അത് വളരെ കൈയടക്കത്തോടെ ഒരു സ്വന്തമായ ഒരു ശൈലിയും നല്ല രസമായിട്ട് അതിനകത്ത് കുറച്ച് ഹ്യൂമറും പറ്റുന്ന കുറച്ച് സംഗതികളും ചേച്ചിയുടെ കുറേ ഇൻഗ്രീഡിയൻസ് എല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കോട്ടയംകാരുടെ ചില പൊടിക്കൈകളും ഏഹ് ആ ടോട്ടോ ടൂട്ടും ഒക്കെ കൊള്ളാം, നല്ല രസമുണ്ടായിരുന്നു.
അതെ അതെ, നമുക്ക് ടോട്ടോ ഇല്ലല്ലോ.
ഇല്ല.
അതെ അതെ.
അതെ അതെ.
എൻ എം പിള്ള സാറിനെ അനുകരിച്ചത് നേരാണോ? ഏതെങ്കിലും സ്റ്റേജിൽ പോയി മിമിക്രി ചെയ്തിട്ടുണ്ടോ?
അല്ല, ഞങ്ങളുടെ സഭയുടെ ഒരു മത്സരത്തിന് അയച്ചു കൊടുത്ത് സെലക്ഷൻ കിട്ടി, പക്ഷെ പോകാൻ പറ്റില്ല.
ആ ആണോ?
ഇവിടെ ഗ്രൂമിങ് അല്ലായിരുന്നു, പോകാൻ പറ്റിയില്ല. ആ, അയ്യോ, ഞാൻ എങ്ങും വേദി ചെയ്തിട്ടില്ല, അത്രയും ധൈര്യമായില്ല.
ഏ- ഏതെങ്കിലും artist ഇനെ ചെയ്യുമോ അങ്ങനെ? ഇല്ലല്ലേ?
അല്ല, കവിത മറ്റേ ബാക്കിയെല്ലാം പങ്കെടുക്കും. റബ്ബർ ബോർഡിലെ മത്സരത്തിനൊക്കെ പങ്കെടുക്കാറുണ്ട്.
ആ
റബ്ബർ ബോർഡിൽ എങ്ങാണ്ട് ജോലിയുണ്ട്.
ഉണ്ടോ? മ- ഏ,
വർക്ക് ചെയ്യുവാണോ?
കോട്ടയത്ത് റബ്ബർ ബോർഡിൽ. ആ, റബ്ബർ ബോർഡിന്റെ കീഴിലുള്ള സെൻട്രൽ വുഡ് ടെസ്റ്റിംഗ് ലബോറട്ടറിയിലെ ക്വാളിറ്റി കൺട്രോൾ വിഭാഗത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
അത് ശരി. ഓ
അടിപൊളി,
ഓക്കെ.
ആ, അതൊക്കെ ഉണ്ട്.
കൊള്ളാം കൊള്ളാം.
അതിനിടയിൽ വരുന്ന
അപ്പൊ നല്ല ജോലി, അതിനൊപ്പം തന്നെ ഇങ്ങനെ ഒരു കലാപരി.
അതെ അതെ അതെ, ഇഷ്ടവാ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇഷ്ടവാ.
ആദ്യമായിട്ടാണോ ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ഇങ്ങനെ?
അല്ല, ഒന്ന് രണ്ട് വേദിയിൽ പിന്നെ നമ്മുടെ അമൃത ടി വിയുടെ ഫൺസ് അപ്പോൺ എ ടൈമില്
പരിപാടി നമ്മുടെ ഫണ്ട്സിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു,
അത് ശരി.
മൂന്ന് എപ്പിസോഡ് വന്നായിരുന്നു.
ചെയ്തിരുന്നു.
ഓക്കെ. ഓ
അതിനകത്തൊക്കെ വിവാദ എപ്പിസോഡുകളാ, വിപ്ലവകാരിയാ.
ആണോ?
പിന്നെ ഒരു ദിവസം ഏതോ എന്തോ പറഞ്ഞിട്ട് വൈറലായിട്ട് അതിന്റെ കമന്റ് മുഴുവൻ ചീത്ത വിളി കേട്ടിട്ട് തിരിച്ചു വന്നിട്ട് സങ്കടം പറയുന്നുണ്ടായിരുന്നു.
ആ
നാട്ടുകാരത്തിന് എന്നെ ചീത്ത വിളിക്കുന്നതെന്നൊക്കെ ചോദിച്ച് സങ്കടം പറയാ.
ഞാൻ എന്നത് പറഞ്ഞല്ലോ എന്നൊക്കെ.
ഏ
ഡിപ്രഷൻ മൂഡ് അടിച്ചിട്ട് കമന്റ് ബോക്സ് ഓഫ് ചെയ്യിപ്പിച്ചു.
ഇപ്പൊ ഈ വർത്താനം പറയുമ്പോണ്ടല്ലോ ശരിക്കും.
അല്ല, ഈ സ്ക്രിപ്റ്റ് ഒക്കെ ആരാ ചെയ്തത്? സ്വന്തമായിട്ട് എഴുതുവാണോ?
ആ, ഞാൻ തന്നെ എഴുതും.
ഈ പിഷു പറഞ്ഞൊരു വിപ്ലവകാരി ഉണ്ടോ ഉള്ളില്?
ആ,
വിപ്ലവകാരിയുണ്ട്, വിപ്ലവകാരിയുണ്ട്.
ആണോ?
ആ പിന്നെ
പിന്നെ
ഈ കോളേജ് സമയത്തൊക്കെ എങ്ങനെയായിരുന്നു? ഏ, ഏ, രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നോ?
രാഷ്ട്രീയമല്ല, കലാമത്സരത്തിനെല്ലാം പങ്കെടുക്കും. ചെറിയൊരു കലാതിലകൻ ഞാനുമായിരുന്നു സി എം എസിലെ.
ആ
ആ അത് പറയട്ടെ, അതാ ചോദിച്ചത്.
ആ, പ്ലസ് ടു തൊട്ട് പി ജി വരെ കോട്ടയം സി എം എസ് കോളേജിലാണ് പഠിച്ചത്.
അടിപൊളി.
ഡാൻസ് നമ്പേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
ഡാൻസ് അല്ല, കവിത, പദ്യപാരായണം, മറ്റേ അങ്ങനത്തെ
കവിത പിന്നെ എന്തൊക്കെയാ?
ഓക്കെ ഓക്കെ.
ലളിതഗാനം, ലളിതഗാനം.
ആ,
അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരേ കാലഘട്ടത്തിലായിരിക്കും അല്ലേ കോളേജ്?
ആ, അതെ അതെ എന്ന് തോന്നുന്നു.
നമ്മുടെ എപ്പിസോഡുകളൊക്കെ ഈ ശങ്കരൻ ചേട്ടൻ കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ശങ്കരൻ ചേട്ടൻ സജഷൻസ് തരുമോ എന്തെങ്കിലുമൊക്കെ നല്ലോണം?
ഇതൊക്കെ തമാശയാണോ എന്ന് ചോദിക്കും.
ആ, അത് ഞങ്ങളൊക്കെ വീട്ടിൽ കേൾക്കുന്നത് തന്നെയാ. ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് ഇത് പരിപാടിക്കാരനൊന്നും നടത്തില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോ എന്റെ അമ്മ എന്റെ ഒരു പഴയ പരിപാടിയുടെ സി ഡി എടുത്ത് കൊടുത്തേക്കുന്നത് ഭാര്യയ്ക്ക്. വല്ല കാര്യമുണ്ടോ?
അവിടെ ഇതിട്ട് കണ്ടിട്ട് നിങ്ങൾ ഇതൊക്കെ ചെയ്യുമോന്ന്. ഞാൻ പെൺവേഷം കെട്ടി തുള്ളുന്നു, മറിയുന്നു, തലകുത്തി ചാടുന്നു.
പിന്നെ ഒറ്റ പ്രാ- പ്രാർത്ഥനയുള്ളൂ, പുള്ളി കമന്റ് ബോക്സ് വായിക്കല്ലേന്ന്.
ആ അമ്മൻ്റെ ഒരു എട്ടെണ്ണം പുള്ളിയുടെ ഫേക്ക് I D ആന്ന് വരെ പറഞ്ഞു കേൾക്കുന്നുണ്ട്.
നമുക്കേ അങ്ങോട്ടേക്ക് ചെന്നാലോ?
എന്താ ഞാനിതിനെ അങ്ങോട്ട് വന്നത്?
നമുക്ക് അവിടെ പോയിട്ട് സമ്മാനമൊക്കെ കൊടുത്ത് ചേച്ചീൻ്റെ അടുത്ത്.
നീ വാ, കൊടുത്തിട്ട് വരാം.
ആ
ഞാൻ കൊണ്ടുവന്ന ആളെങ്ങനെയുണ്ട്?
സൂപ്പറാ, ഞങ്ങക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഉഗ്രൻ ഉഗ്രൻ.
Thank you.
ഇതിനെ ഭക്ഷണം തന്നെ കൊടുക്കുന്നതാണോ ബാറ്ററി ഇട്ട് വിടുന്നതാണോ?
All right.
എങ്ങനെയുണ്ട് എന്റെ സ്റ്റൈൽ?
സൂപ്പർ എന്ന് പറഞ്ഞാലുണ്ടല്ലോ വേറെ ലെവലിൽ പൊക്കോണ്ടിരിക്കുവാണ്. നല്ല ഉഗ്രനായിട്ടുണ്ട് കേട്ടോ.
ആ.
ഞാൻ ജാം കൂട്ടി തിന്നും നിന്നെ മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ. രണ്ട് ബ്രെഡിന്റെ ഇടയിൽ ജാമിന്റെ കൂട്ടത്തിൽ നിന്നെ കൂടി ഇട്ടിട്ട് തിന്നും. അതുകൊണ്ട് മര്യാദയ്ക്കിരുന്നു. അപ്പം.